അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, നീ ഭൂമിയിൽ എന്തെല്ലാം ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും ഓരോരോ വിഷമങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്, ദുഃഖങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും കടന്നു പോകുന്നവരാണ്. നമ്മുടെ പ്രശ്നങ്ങളില്ലാതാകാൻ, ആഗ്രഹങ്ങൾ സാധിക്കാൻ ഉറക്കം എഴുന്നേറ്റ ഉടനെ പതിനേഴ് പ്രാവശ്യം ഈ മഹത്തായ ദുആ നിങ്ങൾ ചൊല്ലി നോക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ വിഷമങ്ങളൊക്കെ മാറ്റി തരുന്നതാണ്. വളരെ മഹത്തായ ഒരു പ്രാർത്ഥനയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അവ ഉറക്കം എഴുന്നേറ്റ ഉടനെ ഈ പ്രാർത്ഥന നിങ്ങൾ, ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും, ഓരോ ആൾക്കാരുടെ വ്യത്യസ്തമായ രീതിക്കുള്ള വിഷമങ്ങളാണ് അനുഭവപ്പെടുന്നത്. ജോലിയില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്. അങ്ങനെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വിഷമങ്ങൾക്കൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖാലിഖായ റബ്ബ് നമുക്ക് ആ വിഷമങ്ങളൊക്കെ മാറ്റി തരാനുള്ള ഒരു ദുആയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന നാല് സമയങ്ങളെ കുറിച്ച് ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അവ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രാർത്ഥനകളും അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു തരുകയാണ്. നിങ്ങൾ ചെയ്യുന്ന പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകുന്ന സമയങ്ങളുണ്ട്. ഈ സമയങ്ങളൊക്കെ നമ്മൾ കാണാതെ പഠിച്ചു വെച്ചിരിക്കണം. കാരണം എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അറിയിച്ചു കൊടുക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പറഞ്ഞു തരുകയും ചെയ്തതാണ്. അവ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കണം. ഏതാണ് ആ നാല് സമയങ്ങൾ നമുക്ക് നോക്കാം. ഇനി നിങ്ങൾ ഈ നാല് സമയത്ത് അള്ളാഹുവിനോട് ദുആ ചെയ്ത് നോക്ക്. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് അല്ലാഹു തആല ഉത്തരം നൽകുന്നതാണ്. അതിലൊന്നാമത്തെ സമയം ഏതാണ് മുഅ്മിനീങ്ങളെ? മഴ പെയ്തുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ, മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ അവസരത്തിൽ ആരെങ്കിലും ദുആ ചെയ്താൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമെന്ന് നബിയനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പൊ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ദുആ ചെയ്യണം, പടച്ചവനെ എന്റെ വിഷമങ്ങൾ മാറ്റണേ അല്ലാ, എന്റെ പ്രയാസങ്ങൾ മാറ്റണേ അല്ലാ, ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാ, ബുദ്ധിമുട്ടുകൾ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ, ജോലിയില്ലാത്തവരാണെങ്കിൽ എനിക്ക് ജോലി നൽകണേ അല്ലാ, മക്കളില്ലാത്തവരാണെങ്കിൽ മക്കളെ നൽകണേ അല്ലാ, ഭവനമില്ലാത്തവരാണെങ്കിൽ എനിക്ക് ഭവനം നൽകണേ അല്ലാ. അപ്പൊ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ ദുആ ചെയ്താൽ അല്ലാഹു സ്വീകരിക്കുമെന്ന് ഹബീബായ നബി തങ്ങൾ പറയുകയാണ്. മറ്റൊന്നേതെന്നറിയാമോ മുഅ്മിനീങ്ങളെ? യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ദുആ ചെയ്താൽ സത്യവും അസത്യവുമായി നന്മയുടെ വാഹകരും തിന്മയുടെ വാഹകരുമായി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം, നന്മയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം, പരിശുദ്ധ ദീനിനു വേണ്ടി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ദുആ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സമയത്തുള്ള പ്രാർത്ഥനയ്ക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകുന്നതാണ്. മൂന്നാമതായി സമയം ഏതാണ്? മൂന്നാമത് അല്ലാഹു ദുആക്ക് ഉത്തരം നൽകുന്ന സമയം പരിശുദ്ധമായ കഅബ ശരീഫ് കാണുന്ന അവസരത്തിൽ ദുആ ചെയ്താൽ ആ പ്രാർത്ഥനയ്ക്ക് അല്ലാഹു ഉത്തരം നൽകുന്നതാണ്. ഒരുപാട് ഹാജിമാർ ഉംറയ്ക്ക് പോകുന്നവരൊക്കെ നമ്മളെ പ്രസംഗങ്ങൾ കേൾക്കാറുണ്ട്. നിങ്ങൾ പരിശുദ്ധ കഅബ കാണുമ്പോൾ നിങ്ങൾ ദുആ ചെയ്യണേ, നിങ്ങളെ ദുആക്ക് അല്ലാഹു ഉത്തരം നൽകുന്നതാണ്. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളെ ദുആക്ക് അല്ലാഹു ഉത്തരം നൽകുന്നതാണ്. നോക്ക് നിങ്ങൾ, അപ്പോൾ ഇപ്പോൾ ഹജ്ജിന്റെ സമയമാണ്. ഒരുപാട് ഹാജിമാർ കഅബയിലുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരുപാട് ഹാജിമാർ മക്കയിലുണ്ട്. നിങ്ങൾ കഅബ ശരീഫ് കാണുമ്പോൾ നിങ്ങൾ ദുആ ചെയ്യണേ. ഈ സാധുവായി എനിക്കും കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണേ. നിങ്ങൾ ചെയ്യുന്ന ദുആ അല്ലാഹു സ്വീകരിക്കുന്നതാണ് അല്ലേ? എന്റെ പ്രസംഗം കേൾക്കുന്ന മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഹാജിമാരൊക്കെ ഹജ്ജിന് പോയിട്ടുണ്ട്. നിങ്ങളുമായി ചിലർ വിളിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ നിങ്ങൾ ദുആ ചെയ്യാൻ പറയണം. കഅബയോ കഅബ കാണുന്ന സമയത്ത് നിങ്ങൾ ദുആ ചെയ്താൽ അല്ലാഹു നിങ്ങളുടെ ദുആക്ക് ഉത്തരം നൽകുന്നതാണ്. പടച്ചവനെ, എന്റെ മക്കൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാ, എന്റെ കുടുംബത്തിന് ബർക്കത്ത് നൽകണേ അല്ലാ, രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ, എന്നോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ ആവശ്യങ്ങൾ പൂർത്തിയാക്കണേ അല്ലാ എന്നൊക്കെ മനുഷ്യന്റെ ഏതെല്ലാം ആവശ്യമുണ്ടോ ആ ആവശ്യങ്ങളൊക്കെ മനസ്സിൽ കരുതിയിട്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹാജിമാരെ, നിങ്ങൾ അള്ളാഹുവോട് ദുആ ചെയ്യുക, അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നതാണ്. അപ്പൊ പരിശുദ്ധ കഅബ, ആ പരിശുദ്ധ കഅബ കാണുമ്പോഴുള്ള ദുആ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. നാലാമതായി ഇഖാമത്ത് കൊടുക്കുന്ന അവസരത്തിൽ ആരെങ്കിലും പ്രാർത്ഥ പ്രാർത്ഥന നടത്തിയാൽ ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുന്നതാണ്. ഇഖാമത്ത് കൊണ്ടുള്ള ഉദ്ദേശം നിസ്കാരത്തിന്റെയും ഇഖാമത്തിന്റെയും ഇടയിലുള്ള സമയമാണ്. ഈ നാല് സമയങ്ങൾ പ്രത്യേകം നിങ്ങൾ പരിഗണിച്ച് ദുആ ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് അല്ലാഹു ഉത്തരം നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരങ്ങളെ, ഈ നാല് പ്രാർത്ഥനകൾ നിങ്ങൾ മറക്കാതെ ചെയ്തു നോക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ദുആക്ക് അല്ലാഹു ഉത്തരം നൽകുന്നതാണ്. അപ്പൊ ഈ വിലപ്പെട്ട നാല് സമയങ്ങൾ നിങ്ങൾ മറക്കരുത്. പ്രത്യേകിച്ച് നമ്മൾ ഇഖാമത്ത് കൊടുക്കുന്ന സമയത്ത് ദുആ ചെയ്യണം. അതുകൊണ്ട് ദുആ കൊണ്ട് ഞാൻ നിങ്ങളോട് വസിയത്ത് ചെയ്യുന്നു. ഞാനും ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നതാണ്. മന്നാനായ റബ്ബേ, കാരുണ്യവാനായ അല്ലാഹ്, റഹ്മാനായ തമ്പുരാനെ, ഞങ്ങളെ ഒരുമിച്ച് കൂടൽ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ എപ്പോഴും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുക. അപ്പൊ ഈ നാല് സമയങ്ങൾ നിങ്ങൾ മറന്നു പോകരുത്. ഈ നാല് സമയത്ത് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ അള്ളാഹു പ്രാർത്ഥന സ്വീകരിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം, നമ്മളെല്ലാം പല വിഷമങ്ങളിൽ, പലവിധ വിഷമങ്ങളിലൂടെയും ദുഃഖങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും കടന്നു പോകുന്നവരാണ്. നമ്മുടെ പ്രശ്നങ്ങൾ ഇല്ലാതാകാൻ, ആഗ്രഹങ്ങൾ സാധിക്കാൻ ഉറക്കം എഴുന്നേറ്റ ഉടനെ നിങ്ങൾ പതിനേഴ് പ്രാവശ്യം നിങ്ങൾ ഈ പ്രാർത്ഥന ചൊല്ലി നോക്കുക, അല്ലാഹു സ്വീകരിക്കുന്നതാണ്. അവ ഉറക്കം എഴുന്നേറ്റ ഉടനെ ഒരു പതിനേഴ് പ്രാവശ്യം നിങ്ങൾ ഈ പ്രാർത്ഥന ചൊല്ലി നോക്കുക മുഅ്മിനീങ്ങളെ. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കുന്നതാണ്. അപ്പൊ ആ മഹത്തായ പ്രാർത്ഥന ഏതെന്ന് നമുക്ക് നോക്കാം. ഒരുപാട് മുഅ്മിനീങ്ങൾ പലവിധ പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, രോഗമുള്ളവരുണ്ട്, കടമുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, മക്കളുടെ വിവാഹ പ്രശ്നത്തിലൊക്കെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, അതുപോലെ വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട്, കച്ചവടക്കാരുണ്ട്, തൊഴിലില്ലാത്തവരുണ്ട്, ഉള്ള ജോലിത്തിന്റെ ബർക്കത്തില്ലാത്തവരുണ്ട്. അപ്പൊ അള്ളാഹു എല്ലാത്തിനും ബർക്കത്ത് നൽകപ്പെടണം. അതുകൊണ്ട് ഈ മഹത്തായ ദിക്ർ നിങ്ങൾ ചൊല്ലണം. ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹയോട് സ്ത്രീ വന്ന് സങ്കടം പറഞ്ഞു, എന്റെ ഭർത്താവിന് ജോലിയില്ല, എന്റെ ഭർത്താവിന് ജോലിയില്ല. അദ്ദേഹം വീട്ടിൽ മടങ്ങി വന്നാൽ അദ്ദേഹത്തിന്റെ മുഖത്തൊരു തിളക്കമോ പ്രകാശമോ ഇല്ല. ഉടനെ ആയിഷ റളിയല്ലാഹു അൻഹു മഹദിയവർ ചോദിച്ചു, എന്താണ് ഭർത്താവിന്റെ വിഷമം? ആ സ്ത്രീ പറയുകയാണ്, വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ വലിയ സന്തോഷത്തോടെയാണ് പോകുന്നത്, പക്ഷേ പുറത്തു പോയി കച്ചവടം ചെയ്യുമ്പോൾ അതിൽ വലിയ നഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്, മടങ്ങി വരുമ്പോൾ ദുഃഖമാണ്. അപ്പോൾ മഹദിയവർ പറഞ്ഞു കൊടുക്കുകയാണ്, നീ എന്നും രാവിലെ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റാൽ പതിനേഴ് വട്ടം ഈ പ്രാർത്ഥന നീ പ്രാർത്ഥിക്കണം. കണ്ട ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുക്കുകയാണ്, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ പറഞ്ഞു കൊടുക്കുകയാണ്. ആ പ്രാർത്ഥന ഏതാണ് നമുക്ക് നോക്കാം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പ്രാർത്ഥനയാണ്, റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഈ മഹത്തായ പ്രാർത്ഥന പ്രാർത്ഥിക്കാനായിട്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുക്കുകയാണ്. കാരണം എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുക്കുകയാണ്, ഇത് നമ്മുടെ ദുനിയാവിലെ എല്ലാ ഹസനാത്തുകളും അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങുകയാണ്. നമ്മുടെ കച്ചവടത്തിൽ പിന്നെ നഷ്ടങ്ങൾ സംഭവിക്കില്ല, ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് പോകും, ഭർത്താവിന് നല്ല ജോലി കിട്ടും, നമ്മൾ ഒരു പ്രതിസന്ധിയിലും പെട്ടുപോവുകയില്ല. അത്ര മഹത്തായ ഒരു ദുആയാണ്. അപ്പൊ ഈ ദുആ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നിങ്ങളൊന്ന് ചൊല്ലി നോക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ വിഷമങ്ങളൊക്കെ മാറ്റി തരുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് അറിയിച്ചു തരുന്നതാണ് ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾ. ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് നമുക്ക് പഠിപ്പിച്ചു തന്ന ദുആകളും ദിക്റുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പിടിച്ചു മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇത് പരസ്പരം നിങ്ങൾ ഷെയർ ചെയ്യുക. അല്ലാഹുവേ, നിങ്ങൾ പറഞ്ഞതും കേട്ടതും ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ സകല മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ പലരും കടങ്ങൾ കൊണ്ടുവലയുന്നവരാണ്, ഞങ്ങളുടെ കടങ്ങളൊക്കെ വീട്ടിത്തരണേ അല്ലാഹ്. ഞങ്ങൾ പലരും ജോലിയില്ലാത്തവരാണ്, ജോലി നൽകണേ അല്ലാഹ്. ഞങ്ങൾക്ക് പലർക്കും ഭവനമില്ലാത്തവരാണ്, ഭവനം നൽകണേ അല്ലാഹ്. അതുപോലെ തന്നെ പടച്ചവനെ, ഞങ്ങളെ മക്കൾ പലരും വിവാഹപ്രായം എത്തി നിൽക്കുന്നു അല്ലാഹ്. അവരിലേക്കെല്ലാം സാലിഹീങ്ങളായ ഇണകളെ നീ നൽകണേ അല്ലാഹ്. അതുപോലെ ഒരുപാട് പേര് മക്കളില്ലാത്തവർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ട് മക്കളെ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. പടച്ചവനെ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ കച്ചവടത്തിലും ഞങ്ങളുടെ ജോലിയിലും ഞങ്ങളുടെ എല്ലാത്തിലും നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾക്ക് പലരും തൊഴിലില്ലാത്തവരാണ്, ഞങ്ങൾക്ക് നീ ജോലി നൽകണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. ദാരിദ്ര്യങ്ങൾ ഞങ്ങളെ കാക്കണേ പടച്ചവനെ. ഖാലിഖായ റബ്ബേ, എല്ലാവിധ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെയൊക്കെ സാലിഹീങ്ങളും ആലിമീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും നാട്ടിനും നാട്ടുകാർക്കും കുടുംബത്തിനും മാതാപിതാക്കൾക്കും എല്ലാ ഉപയോഗമുള്ള നല്ല മക്കളാക്കി നീ മാറ്റണേ അല്ലാഹ്. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ തമ്പുരാനെ. അല്ലാഹു, ഞങ്ങളെ ഒരുമിച്ച് കൂടണേ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.